അടുത്ത തെരഞ്ഞെടുപ്പിൽ LDF തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പറഞ്ഞത് കോൺഗ്രസിലെ തന്നെ DCC പ്രസിഡന്റായ പാലോട് രവിയാണ്. തിരുവനന്തപുരത്തെ DCC president.
തട്ടെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന്
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും.
പാലോട് രവിയെ ഇപ്പോൾ നേതൃത്വം നിർബന്ധിച്ച് രാജിവെപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ പുറത്താക്കിയതല്ല, അദ്ദേഹം രാജിവെച്ചതാണ്. പക്ഷേ അദ്ദേഹം സ്വയമേവ രാജിവെച്ചതല്ല. സ്വയമേവ രാജിവെച്ചതാണെങ്കിൽ അദ്ദേഹത്തിന്റെ 4 മാസം മുമ്പ് നടന്ന ഫോൺ സംഭാഷണം പുറത്തു വന്ന ഉടനെ അദ്ദേഹം രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ് ആദ്യം ചെയ്തത്. പക്ഷെ പിന്നീട് നേതൃത്വത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് പാലോട് രവി രാജിവെക്കുന്നത്. എന്തുകൊണ്ടാണ് പാലോട് രവി രാജിവെക്കേണ്ടി വന്നത്? അത്ര വലിയ കുറ്റമാണോ പാലോട് രവി ചെയ്തത്? ഒരിക്കലും കോൺഗ്രസിന്റെ നേതൃത്വത്തെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, പാലോട് രവിയെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം അദ്ദേഹം ഒരു സത്യം തുറന്നു പറഞ്ഞു. അദ്ദേഹം ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചതല്ല, മറിച്ച് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനായ ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹിയോട് ഫോണിൽ സംസാരിച്ചതാണ്. ഒരു സ്ഥലത്ത് പ്രാദേശികമായ കോൺഗ്രസിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തെ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് വരവെ ഉണ്ടായ ഒരു സംഭാഷണമാണ്. അതിനകത്ത് കോൺഗ്രസ്സുകാർ പരസ്പരം മത്സരിക്കുന്നത്, പരസ്പരം തല്ലുകൂടുന്നത്, പരസ്പരം പാരവെക്കുന്നത്, അതേപോലെ തന്നെ കോൺഗ്രസിൽ ബ്ലോക്കിലൊക്കെ ഇഷ്ടംപോലെ ഭാരവാഹികളുണ്ട്. പക്ഷേ എന്ത് സംഭവിക്കുന്നു? താഴേക്കടയിൽ പ്രവർത്തിക്കാൻ, ജനങ്ങളോട് സംവദിക്കാൻ, ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ആളുകളില്ല എന്ന ഒരു കാര്യം പരസ്യമായിട്ട് തന്റെ സഹപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ വിഷയം തന്നെ കോൺഗ്രസ്സുകാർക്ക് പരസ്പരം വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പരസ്പരം വിശ്വാസമില്ല എന്ന് പറയുമ്പോഴും വിശ്വസിക്കാൻ പറ്റും എന്ന ഒരാളായിട്ട് കരുതിയ ആളോടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ ആള് വരെ പിന്നീട് അത് മാറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ആ വിശ്വാസം തെറ്റിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെയും എന്തോ ഒരു ഗൂഢാലോചന നടന്നു എന്ന് വ്യക്തമാണ്. കാരണം ഏതാണ്ട് 3-4 മാസം മുമ്പ് നടന്ന ഒരു സംഭാഷണത്തിലെ ആ ഓഡിയോ റെക്കോർഡിംഗ് ഇപ്പോഴെങ്ങനെ പുറത്തു വന്നു? ആ പുറത്തു വന്ന ഉടനെ തന്നെ നേതൃത്വം അതിശക്തമായിട്ട് ഇടപെട്ട് എന്തോ വലിയൊരു ഗൗരവമായ കാര്യം നടന്നു എന്ന രീതിയിലാണ് KPCCയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാനത് കേട്ടു, ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല, പക്ഷെ അത് കാര്യം വളരെ ഗൗരവമാണ് എന്നൊക്കെ പറയുന്നു അദ്ദേഹം. അപ്പൊ ഇവിടെ എന്തോ കോൺഗ്രസിനെ മറച്ചു വെക്കാൻ എന്തോ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവാണ് അദ്ദേഹം. 2-3 തവണയായിട്ട് അദ്ദേഹം CPIക്കാരുടെ മണ്ഡലമായ നെടുമങ്ങാട് ജയിച്ചതാണ്. KV സുരേന്ദ്രനാഥിനെ പോലത്തെ ആശാൻ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രമുഖനായ CPI നേതാവ് ജയിച്ചു വരുന്ന മണ്ഡലമാണ് നെടുമങ്ങാട്. ആ മണ്ഡലത്തിൽ നേരത്തെ C Divakaran ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രമുഖരായ CPIക്കാരൊക്കെ ജയിച്ചു വന്ന ആ മണ്ഡലത്തിൽ 3 തവണ ജയിച്ച ഒരു നേതാവാണ് പാലോട് രവി. വളരെ സീനിയറായ നേതാവാണ്. അദ്ദേഹത്തിന് മന്ത്രിയൊന്നും ആകാൻ കഴിഞ്ഞില്ല. ഒരു തവണ മാത്രം അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറായി. പക്ഷെ ഇപ്പോഴും അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനെന്ന നിലയിൽ ഓടിച്ചാടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം കോൺഗ്രസിനകത്തുള്ള ഒരു കാര്യം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഏതെങ്കിലും ഒരു പൊതുവേദിയിലല്ല അത് സംസാരിച്ചത്. അതിൽ ആക്ഷേപകരമായ ഒരു കാര്യമല്ല. ഒരു പാർട്ടിക്കകത്തെ ആന്തരികമായ കാര്യങ്ങൾ അദ്ദേഹം തന്റെ അടുത്ത ഒരു അനുയായിയോട്, ഒരു പാർട്ടി പ്രവർത്തകനോട് പങ്കുവച്ചു. അതും അദ്ദേഹം വളരെ പോസിറ്റീവായ ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഏതൊക്കെ കാര്യങ്ങളാണോ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്, ആ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് അതൊരു ജാഗ്രത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കാരണം കോൺഗ്രസ് ക്ഷീണിക്കുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ക്ഷീണിക്കാൻ പാടില്ല, കോൺഗ്രസ്സുകാർ വീടുകളിൽ പോകുന്നില്ല, ജനസമ്പർക്കത്തിന് ഇറങ്ങില്ല എന്ന് പറയുമ്പോൾ ജനസമ്പർക്കത്തിന് ഇറങ്ങണം, കോൺഗ്രസ്സുകാർ പരസ്പരം വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ വിശ്വാസം വീണ്ടെടുക്കണം. അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അതിന് പകരം അദ്ദേഹത്തെ ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണ് കോൺഗ്രസിലെ നേതൃത്വം ശ്രമിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവരൊക്കെ ഇതുവരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ അച്ചടക്ക നടപടികളൊക്കെ വരുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളതൊരു ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങൾക്ക് എന്തും സംസാരിക്കാം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഈ കോൺഗ്രസിലെ K മുരളീധരനെ പോലത്തെ ആളുകളൊക്കെ എന്തൊക്കെയാണ് ഓരോ ദിവസവും വിളിച്ചു പറയുന്നത്. VD Satheesan തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതാണെന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ അങ്ങനെ കോൺഗ്രസിലെ എപ്പോഴും അത് ഉമ്മൻചാണ്ടിയും കരുണാകരനും ആന്റണിയും ഒക്കെ ഉള്ള സമയത്ത് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന ഒരു രീതിയായിരുന്നു കോൺഗ്രസിനകത്തുണ്ടായിരുന്നത്. അന്നൊന്നും കോൺഗ്രസിൽ ഒരു അച്ചടക്ക നടപടി എടുത്തിരുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്? ഇലക്ഷൻ അടുത്തിരിക്കുന്നു, എല്ലാവർക്കും എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണം. അപ്പൊ ഒരു സത്യം പാലോട് രവി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ സത്യം പറഞ്ഞ സ്ഥിതിക്ക് അത് പരിഹരിക്കാനാണ് കോൺഗ്രസിന്റെ നേതൃത്വം ശ്രമിക്കേണ്ടത്, അല്ലാതെ അത് പറഞ്ഞ ആളെ അടിച്ചിരുത്താനല്ല ശ്രമിക്കേണ്ടത്. ഇപ്പൊ കോൺഗ്രസിന്റെ വിശ്വാസ്യതയാണ് തകർന്നിരിക്കുന്നത്. കാരണം ഇവിടെ കുറ്റവാളി ആരാണ്? കുറ്റവാളി പാലോട് രവിയല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? എന്താണ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്? ഇപ്പൊ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല സുശക്തമായ ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടിയാണ്. അവർ പിൻവാതിൽ നിയമനം നടത്തിയാണെങ്കിലും തങ്ങളുടെ പാർട്ടിക്കാർക്കൊക്കെ നിയമനം കൊടുക്കുന്നുണ്ട്, പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, പാർട്ടിക്കാർക്ക് മറ്റ് തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്, പാർട്ടിക്കാരെ എല്ലാ മേഖലകളിലും കുത്തി നിറയ്ക്കുന്നുണ്ട്. പക്ഷെ ഇതിന് പകരം കോൺഗ്രസ്സുകാർ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇങ്ങനെ അഴിമതിയൊന്നും നടത്തില്ല, ഞങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തുന്നത് എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാം. അതിന് പകരം CPMകാർ എങ്ങനെയാണോ CPMകാരെ വിവിധ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതേപോലെ തന്നെ അന്യായ മാർഗങ്ങളിലൂടെ തങ്ങളുടെ പാർട്ടിക്കാരെ എല്ലാം മറിച്ച് കാശ് വാങ്ങി ആര് കാശ് കൊടുക്കുന്നു അവരെ എത്തിക്കുന്ന പരിപാടിയാണ്, അല്ലെങ്കിൽ അവരെ നിയമിക്കുന്ന പരിപാടിയാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെത്. കോൺഗ്രസ് നേതൃത്വത്തിനെതിരായിട്ട് ആണ് ഈ ആരോപണം പാലോട് രവി ഉന്നയിച്ചതെങ്കിൽ, അദ്ദേഹം ആരോപണമായിട്ട് ഉന്നയിച്ചതല്ലെങ്കിൽ പോലും അതൊരു ആരോപണമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ സത്യാവസ്ഥയില്ലേ എന്നാണ് കോൺഗ്രസ്സുകാർ ആലോചിക്കേണ്ടത്. കോൺഗ്രസ്സുകാർ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ടോ? കേരളത്തിലെ 280 ബ്ലോക്ക് കമ്മിറ്റികളാണ് കോൺഗ്രസിനുള്ളത്. 140 നിയോജകമണ്ഡലങ്ങൾക്ക് 2 ബ്ലോക്ക് കമ്മിറ്റി. ആ ഓരോ ബ്ലോക്ക് കമ്മിറ്റിയിലും നൂറുകണക്കിന് ആളുകളാണ് ഭാരവാഹികളായിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ ഓരോ ബൂത്തുകളിൽ പോയി വീടുകളിൽ സമ്പർക്കത്തിനിറങ്ങിയാൽ തന്നെ കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. പക്ഷെ അവരാരും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് പാലോട് രവി പറഞ്ഞിരിക്കുന്നത്. അതിലെന്തിനാണ് പാലോട് രവിയെ കുറ്റപ്പെടുത്തുന്നത്? കോൺഗ്രസ്സുകാർ അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാത്തതിന്റെ ഉത്തരവാദിത്തം പാലോട് രവിക്കാണ്. അദ്ദേഹത്തെ കൊണ്ടാവുന്നതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് പകരം, ഇതിന്റെ തങ്ങളുടെ ന്യൂനതകളെ പരിഹരിക്കുന്നതിന് പകരം അത് ആരുടെയെങ്കിലും തലയിൽ ചാർത്താനാണ് കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്യുന്നത്. എന്തോ ഒരു വിരളി പിടിച്ചതുപോലെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതൃത്വം പാലോട് രവിക്കെതിരെ നടപടിയെടുത്തത്. അതൊട്ടും ശരിയായില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്നത്. കാരണം ജനങ്ങളൊന്നും പാലോട് രവി അഴിമതി കാണിച്ചതായിട്ടല്ലല്ലോ, അതിന്റെ പേരിലല്ലോ. അങ്ങനെ ഏതെങ്കിലും അഴിമതി കാണിച്ചതിന്റെ പേരിലാണെങ്കിൽ ജനം അത് അംഗീകരിക്കും. പാലോട് രവി പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒരു പാർട്ടി പ്രവർത്തകനോടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അപ്പം കോൺഗ്രസ്സുകാർക്ക് എന്തോ മറച്ചു വെക്കാനുണ്ട്. സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ കോൺഗ്രസ് പ്രതിക്രിയാത്മകമായിട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധമായ നടപടികൾ മൂലം ഓരോ മേഖലയിലും പിണറായി സർക്കാർ ജനവിരുദ്ധമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലാണെങ്കിലും കുത്തഴിഞ്ഞ രീതിയിലാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ജയിൽ ചാട്ടം കണ്ടു. ആ ജയിലിൽ ഭരിക്കുന്നത് CPMകാരാണ്. CPMകാരെ തടവുകാരാണ് ജയിൽ ഭരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ കോൺഗ്രസ് പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധമായ സമീപനം കൊണ്ട് തങ്ങൾ ജയിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് കോൺഗ്രസ്സുകാർ. കാരണം കേരളത്തിന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു പെൻഡുലം പൊളിറ്റിക്സ് ആണ്, ഒരു സീസോ പൊളിറ്റിക്സ് ആണ്. ഒന്നുകിൽ ഇപ്പുറം അല്ലെങ്കിൽ അപ്പുറം. അപ്പം കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് CPM പ്രതിപക്ഷത്തിരിക്കുന്നു, CPM അധികാരത്തിലിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നു. അപ്പൊ രണ്ടുപേരും ഒരു പോസിറ്റീവ് വോട്ടിന്റെ ഒരു ക്രിയാത്മകമായ ഒരു വോട്ടല്ല അവർക്ക് കിട്ടുന്നത്, അവർക്കൊരു പ്രതിക്രിയാത്മകമായ വോട്ടാണ് കിട്ടുന്നത്. തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ല അവരെ വോട്ട് പിടിക്കുന്നത്, എതിരാളികളെ വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയിട്ടാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരൻ ശ്രമിക്കേണ്ടത് തങ്ങൾ കേരളത്തിൽ അധികാരത്തിലിരുന്ന സമയത്ത് എന്തൊക്കെ ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു, ജനങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുത്തിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം അവർ പിണറായി സർക്കാരിന്റെ ന്യൂനതകളെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിണറായി സർക്കാരിന്റെ ന്യൂനതകൾ കൊണ്ട് മാത്രം തങ്ങൾക്ക് ഈസി ആയിട്ട് ജയിച്ചു കയറാം എന്നുള്ളൊരു സ്ഥിതിയാണുള്ളത്.
ഇവിടെയാണ് പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാകുന്നത്. പാലോട് രവി പറഞ്ഞ കാര്യത്തിൽ എന്താണ് തെറ്റുള്ളത്? പാലോട് രവി പറഞ്ഞു 60 സീറ്റുകളിൽ BJP ജയിച്ച് കയറും, അല്ലെങ്കിൽ BJP മുന്നോട്ട് വരും, BJP നന്നായിട്ട് വോട്ട് പിടിക്കും. ആ നന്നായി വോട്ട് പിടിക്കുന്ന സമയത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുള്ള ഉറപ്പാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ 4 നിയോജകമണ്ഡലങ്ങളാണുള്ളത്. കഴക്കൂട്ടമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്, തിരുവനന്തപുരമുണ്ട്, നേമമുണ്ട്. ഈ 4 നിയോജകമണ്ഡലങ്ങളിലും കോൺഗ്രസ് വളരെ പിറകിലാണുള്ളത്. ഈ കോർപ്പറേഷനകത്ത് ഒന്നാം സ്ഥാനം CPM-ഉം രണ്ടാം സ്ഥാനം BJP ആണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് കൂടുതൽ വോട്ടുള്ളത്, BJPക്കാണ് കൂടുതൽ വാർഡുകളിൽ മുന്നേറ്റമുള്ളത്. അതേപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിൽ BJP വളരെ ഗംഭീരമായ വിജയമാണ് നേടിയത്. ഏതാണ്ട് 10,000 20,000 വോട്ടിന് വ്യത്യാസമേ മൂന്ന് മുന്നണികൾ തമ്മിലുള്ളൂ. BJP വളരെ പുറകോട്ട് നിന്നിരുന്നൊരു മണ്ഡലങ്ങളാണ് ആറ്റിങ്ങലിലെ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ. അവിടെയൊക്കെ BJP മുന്നോട്ട് വന്നു. നെടുമങ്ങാട് നേരത്തെ പാലോട് രവിയുടെ മണ്ഡലത്തിൽ തന്നെ 2016 VV Rajesh 28,000 30,000 vote പിടിച്ചതാണ്. അങ്ങനെ ഓരോ മണ്ഡലത്തിലും BJPക്ക് നല്ല സ്വാധീനമുണ്ട്. ആ സ്വാധീനം അവർ വർദ്ധിപ്പിക്കും. അപ്പൊ അതിൽ ആ വർദ്ധിപ്പിക്കുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരം കൊണ്ട് മാത്രം ജയിച്ചു കയറാം എന്ന മൗഢ്യം തെറ്റാണ് എന്ന് പാലോട് രവി പറയുമ്പോൾ അതിനകത്ത് എവിടെയാണ് തെറ്റുള്ളത്? അതിനകത്ത് എവിടെയാണ് പാളിച്ചയുള്ളത്? ഇപ്പൊ BJP തിരുവനന്തപുരത്ത് മറ്റു സ്ഥലങ്ങളിലൊക്കെ കാര്യമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും ആലപ്പുഴ മണ്ഡലത്തിലാണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും വമ്പിച്ച മുന്നേറ്റമാണ് BJP നടത്തിയത്. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രമല്ല, CPM-ന്റെ അണികളിൽ നിന്ന് കാര്യമായ വോട്ട് വന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ അണികളിൽ നിന്ന് കാര്യമായ വോട്ട് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ ഇടയിൽ വോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മുന്നേറ്റം BJP നടത്തുന്നുണ്ട്. മറുഭാഗത്ത് CPM-നെ എടുത്ത് നോക്കുകയാണെങ്കിൽ 2016 തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു. പക്ഷെ 2021 തെരഞ്ഞെടുപ്പിൽ 2016 മുതൽ 21 വരെ CPM ഭരിച്ചതുകൊണ്ട് മാത്രം തങ്ങൾക്ക് ജയിച്ചു വരാം എന്നാണ് ആര് കരുതിയത്? UDF കരുതിയത്. പക്ഷെ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു തവണ ഭരണ തുടർച്ച നിലനിർത്തിയ CPM എന്തുകൊണ്ട് അവർക്ക് ഭരണ തുടർച്ച നിലനിർത്തിക്കൂടാ? അവർക്ക് നിർത്താൻ കഴിയും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് നിർത്താൻ കഴിയും. അവിടെയും പാലോട് രവി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ പാലോട് രവി പറഞ്ഞതിൽ ഒരു കാര്യം, CPM മുന്നോട്ട് പോകും, BJP നന്നായിട്ട് മുന്നോട്ട് വരും, കോൺഗ്രസ് പുറകോട്ട് പോകും. ഇതൊക്കെ തന്നെയാണ് കേരളത്തിൽ നടപ്പിലാവാൻ പോകുന്നത്. പക്ഷെ മറ്റൊരു കാര്യം, കേരളത്തിലെ ജനങ്ങളെ പിണറായി വിജയന്റെ ദുർഭരണത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി തങ്ങൾക്ക് വിജയിക്കാം എന്നാണ് കോൺഗ്രസ് ധരിക്കുന്നതെങ്കിൽ അത് കൂടുതൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും അധികം ഇന്ന് ഭീഷണി ഉയർത്തിയിരിക്കുന്നത് ആഗോളതലത്തിൽ എന്ന പോലെ കേരളത്തിലും മതമൗലിക ശക്തികളാണ് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ഇപ്പം NDF എന്ന സംഘടനയെ നിരോധിച്ചു. പക്ഷേ കേരളത്തിലെ പോലീസ് മേധാവി തന്നെ പറയുകയാണ്, നിരോധിക്കപ്പെട്ട NDFിലെ ആളുകൾ മറ്റ് പല സംഘടനകളും നുഴഞ്ഞു കയറിയിട്ടുണ്ട്, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്, മതമൗലികവാദി സംഘടനകൾ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിക്കാൻ വരുന്നു, സമൂഹത്തിലെ എല്ലാ രംഗത്തെയും നിയന്ത്രിക്കാൻ വരുന്നു, അവരുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. അതിനെ നിയന്ത്രിക്കാൻ എന്ത് കഴിയും? ഇപ്പം കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIക്കായിരുന്നു സ്വാധീനം. ഇപ്പോൾ കോഴിക്കോട് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ, അവർ മതേതര പാർട്ടിയാണെന്നാണ് പറയുന്നത്, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനാണ് ചെയർമാനും ജനറൽ സെക്രട്ടറിയും. നേരത്തെ KSU MSF ഒക്കെ ഒരുമിച്ച് ജയിച്ചിരുന്നെങ്കിൽ, ജയിക്കാറുണ്ടായിരുന്നില്ല, ജയിച്ചിരുന്നെങ്കിൽ ചെയർമാൻ സ്ഥാനം KSUവിനും സെക്രട്ടറി സ്ഥാനം MSFിനും, അല്ലെങ്കിൽ ചെയർമാൻ സ്ഥാനം MSFിനും സെക്രട്ടറി സ്ഥാനം KSUവിനായിരുന്നു. ഇപ്പം ചെയർമാനും സെക്രട്ടറിയും MSF ജയിക്കുന്ന അവസ്ഥയിലേക്ക്, അങ്ങനെ ഒരു ഭീതിതമായ അവസ്ഥയിലേക്ക് കേരളം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയോ അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ദുർഭരണത്തെ ചൂണ്ടിക്കാട്ടിയോ നമ്മളൊരു മറ്റൊരു ഭീതിതമായ അവസ്ഥയിലേക്ക് പോവാൻ ഇടയാവരുത്. അതാണ് കോൺഗ്രസ് നേതൃത്വം ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെ കൂടി പങ്കാളിത്തമുള്ള, കേരളത്തിലെ മതമൗലികവാദ ശക്തികൾക്ക് പങ്കാളിത്തമുള്ള ഒരു മുന്നണി വരാൻ, ആ മുന്നണി വരാൻ വേണ്ടി എല്ലാം കോട്ടയടയ്ക്കാനുള്ള ഒരു പരിപാടിയാണ് പാലോട് രവിയെ അവര് സസ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ രാജിവെക്കാൻ നിർബന്ധിതനാക്കിയത്. അതുകൊണ്ട് പാലോട് രവിയെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. പാലോട് രവി ഉയർത്തിയ കാര്യങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യണം. അദ്ദേഹത്തെ മാത്രം ബലിയാടാക്കിയതുകൊണ്ട് കാര്യമില്ല. കോൺഗ്രസ് തിരുത്താൻ തയ്യാറാവണം. അവരെന്ന് മതമൗലിക ശക്തികൾക്ക് കീഴടങ്ങാതെ ഒരു ദേശീയ പ്രസ്ഥാനമായി നിലനിൽക്കുകയാണെങ്കിൽ, ഇപ്പം VD Satheesan Vellappally നടേശനെ വർഗീയവാദി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ ഭൂരിപക്ഷം പറഞ്ഞാലും ഞാൻ വിമർശിക്കും, ന്യൂനപക്ഷം പറഞ്ഞാലും വിമർശിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ന്യൂനപക്ഷ വർഗീയതയെ VD Satheesan എതിർത്തിട്ടുണ്ടോ? VD Satheesan എതിർത്തിട്ടില്ല. VD Satheesan എതിർത്തത് ഭൂരിപക്ഷത്തെ മാത്രമാണ്. അപ്പം അങ്ങനെ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരാനുള്ള UDFിന് അതിന് കഴിയില്ല എന്ന ഒരു തിരിച്ചറിവാണ് ഇപ്പോൾ പാലോട് രവിക്കെതിരായിട്ട് നടത്തിയ അച്ചടക്ക നടപടി, അല്ലെങ്കിൽ പാലോട് രവിയെ സ്വയം രാജിവെക്കാൻ നിർബന്ധിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്.